ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ മാനസിക അവസ്ഥ ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല ഒരു പെണ്ണിനെ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുക എന്നുള്ളത് അത് നിങ്ങളുടെ ഭാഗ്യമാണ്. ദൈവം കൊണ്ടുവന്ന് തന്നെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ളതാണ് വേറൊരു സത്യം. എനിക്കെങ്ങനെയാണ് നിങ്ങളോട് ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു തരാൻ സാധിക്കുന്നത്? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളാണ്. അതിനൊരു മാറ്റവും സംഭവിക്കത്തില്ല. ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരെ സുഖിപ്പിച്ച് സന്തോഷിപ്പിച്ച് കൂടെ നിൽക്കുന്നവരെയാണ് അവർക്കിഷ്ടം. അവരുടെ കുറ്റങ്ങൾ നിങ്ങൾ അവരോട് പറയുകയാണെങ്കിൽ അവർ പെട്ടെന്ന് നിങ്ങളോട് ഇടഞ്ഞു പോയി കഴിയും, അല്ലെങ്കിൽ നിങ്ങളോട് പെട്ടെന്ന് അവർ അകലും. പക്ഷെ അവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് അവർ പറയുന്ന കേസ് വെച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളോട് വളരെ ഇഷ്ടമായിരിക്കും. എപ്പോഴും നിങ്ങൾ അതിന് വിഭിന്നമായി പ്രവർത്തിക്കുന്നു, അപ്പോൾ നിങ്ങളോട് ഇടയാനും തുടങ്ങും. ഇതാണ് സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള ഒരു മാനസികാവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ അവർക്കെതിരായി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ പെട്ടെന്ന് വെറുക്കും എന്നർത്ഥം. അവർ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതെല്ലാം ശരിവെക്കുന്ന ഒരു പുരുഷനെ സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അതായത് അവരുടെ താളത്തിനെല്ലാം തുള്ളുന്ന പുരുഷന്മാരെയാണ് സ്ത്രീകൾക്ക് ഇഷ്ടം. അതിന് വിഭിന്നമായി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ മെല്ലെ അകലാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ മുഖം കറുപ്പിച്ച് നടക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം മെല്ലെ കുറയാൻ തുടങ്ങുന്നു. ഇനി ഇഷ്ടം കുറഞ്ഞില്ലെങ്കിലും അതെല്ലാം മനസ്സിൽ വെച്ച് അവർ നടക്കാൻ തുടങ്ങുന്നു. ചില സമയത്തൊക്കെ മനസ്സിൽ വെച്ച് അവരത് പ്രവർത്തിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് സ്ത്രീകളുടെ മാനസികാവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് എത്രമാത്രം നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഓർത്തിരിക്കുക, ഒരു സ്ത്രീ നിങ്ങൾക്ക് ഒരു എതിരാളിയായിരിക്കും. ഉള്ളുകൊണ്ട് ഒരു എതിരാളിയായിരിക്കും. എത്ര സ്നേഹം പുറമെ കാണിക്കുമ്പോഴും നിങ്ങളോട് എതിരിടുന്ന ഒരംശം ആ സ്ത്രീയുടെ ഉള്ളിൽ അടങ്ങിയിരിപ്പുണ്ടെന്ന് നിങ്ങൾ മനസ്സാക്കിയിരിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് അത് അനുഭവമുള്ള കാര്യമായിരിക്കും. ഒരേ സമയം സ്നേഹം പ്രകടിപ്പിക്കുകയും അതേ സമയം തന്നെ നിങ്ങളോട് എതിർത്ത് നിൽക്കുകയും ചെയ്യുന്ന ചില സ്ത്രീകളുടെ അവസ്ഥകൾ. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒരേ സമയം സ്നേഹമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഒരു എതിരാളിയായിരിക്കും ഒരു സ്ത്രീ എന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ വ്യക്തമായ അർത്ഥം നിങ്ങൾ ഗ്രഹിക്കുക. കാരണം നിങ്ങളെ ഒരു സ്ത്രീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും അവരുടെ മറു ഒരു രീതി ഇതാണ്: നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം അവർ കണ്ടുപിടിക്കുകയും അത് അവരുടെ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. ഇത് വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം. തക്ക സമയമാകുമ്പോൾ ചിലപ്പോൾ അതെടുത്ത് നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചെന്നും വരും. ഇതും അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ അവരുടെ സ്നേഹത്തിന്റെ ആ മറവിൽ, അല്ലെ സ്നേഹ അഭിനയത്തിന്റെ മറവിൽ ഇതൊന്നും നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിച്ചെന്നും വരികയില്ല. ഇതും ഒരു സത്യമാണ്. നല്ല വ്യക്തിത്വമുള്ള നല്ല സ്നേഹമുള്ള ഒരു പെണ്ണിനെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അത് ദൈവം തന്നെ കൊണ്ടുവന്ന് തരണം, അറിഞ്ഞു തരണം. ഇതാണ് ഒരു സത്യം. പക്ഷെ ഒരിക്കലും മറ്റാരെ കൊണ്ടും സാധിക്കത്തില്ല, നിങ്ങളെ കൊണ്ട് പോലും സാധിക്കത്തില്ല. അങ്ങനെയുള്ള ബന്ധങ്ങൾ മാത്രമാണ് നല്ല സ്നേഹത്തിലും ഐക്യത്തിലും ഒന്ന് ചേർന്ന് ഒന്നായി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ പോയിട്ടുള്ളത്. ബാക്കിയെല്ലാം അകൽച്ചയും പ്രശ്നങ്ങളുമായി ഇങ്ങനെ നീറി നീറി പോകുന്നുണ്ടാവും, ചിലത് തകർന്നു പോകുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സാക്കി നോക്കുക, അല്ലെങ്കിൽ ചിന്തിച്ച് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.